കാലം തെറ്റിയ കാലാവസ്ഥയുടെ ദുരിതങ്ങൾ കാർഷിക മേഖലയെ ദുർബലപ്പെടുത്തുമ്പോൾ ഒരു തിരുവാതിര ഞാറ്റുവേല കൂടി വന്നെത്തി. തിരുമുറിയാതെ മഴയും മണ്ണിലേക്കിറങ്ങുന്ന സൂര്യപ്രകാശവും തിരുവാതിരയെ മറ്റു ഞാറ്റുവേലകളിൽ നിന്നും പ്രസക്തമാക്കുന്ന പരമ്പരാഗത കൃഷിരീതികളെല്ലാം ഇന്ന് ഓർമ്മകൾ മാത്രമായി.
പഴയകാല കാർഷിക സമ്പ്രദായങ്ങൾ പലതും പിന്തുടരുകയാണ് ചാലക്കുടിയിലെ ജൈവ കർഷകൻ തുമ്പുരുത്തി ശിവരാമൻ. ഒരു കാലത്ത് Kerala ത്തിൽ സമ്പത്തിന്റെ സ്രോതസ്സായിരുന്നു കുരുമുളകും കുരുമുളക് കൃഷിയും. ഇവിടെ ഞാറ്റുവേല എന്നുകൂടി തിരുവാതിരയ്ക്ക് ഇരട്ട പേരുണ്ട്. മറ്റ് ഇരുപത്തി ആറ് ഞാറ്റുവേലകളുടെയും ദൈർഘ്യം പതിമൂന്നര ദിവസമാണെങ്കിൽ തിരുവാതിരയ്ക്ക് മാത്രം പതിനാലരയാണ്. ആർത്തലയ്ക്കുന്ന മഴയും മലവെള്ളപ്പാച്ചിലുമില്ലാത്ത ഈ ദിനരാത്രങ്ങളിൽ കുളങ്ങളും കിണറുകളും നിറഞ്ഞു കവിയുമായിരുന്നു. മേടപ്പുലരിയിലെ അശ്വതി ഞാറ്റുവേലയോടെയാണ് പൗരാണിക കാർഷിക കലണ്ടറിന്റെ തുടക്കം. പരമ്പരാഗത കൃഷിരീതികൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ശിവരാമേട്ടൻ.
കാർഷിക കലണ്ടർ ആണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. മേടമാസം ഒന്നാം തീയതി അശ്വതി ഞാറ്റുവേലയിൽ നിന്നാണ് തുടങ്ങുന്നത്. മീനം മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളതായ ഒരു വർഷക്കാലം ഇരുപത്തിയേഴ് ഞാറ്റുവേലകളായിട്ട് ഭാഗിച്ചിരിക്കുകയാണ്. ഓരോ ഞാറ്റുവേലയും പതിമൂന്നര ദിവസമായിട്ടാണ് ഭാഗിച്ചിരിക്കുന്നത്. അതിൽ തുടങ്ങുന്നത് നമ്മൾ വിഷു ദിനമായ മേടം ഒന്നാം തീയതിയാണ് നമ്മൾ ഞാറ്റുവേല തുടങ്ങുന്നത്. അത് അശ്വതി ഞാറ്റുവേലയായിരിക്കും. പണ്ട് കാലത്ത് വിരിപ്പ് കൃഷി എന്ന് പറയുന്നതായ പൊടിവത തുടങ്ങുന്നത് വിഷു പിറ്റേന്ന് വിതയ്ക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സംസ്കാരമായിരുന്നു. കാലാവസ്ഥ അതിനനുസരിച്ച് വളരെ അനുയോജ്യമായിരുന്നിരിക്കും.
കൃഷിഭവനുകളും സഹകരണ ബാങ്കുകളും സംഘടിപ്പിക്കുന്ന തിരുവാതിരയാണ് ഈ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഏക ഞാറ്റുവേല. പക്ഷേ മണ്ണൊലിപ്പ് ഇല്ലാതാക്കുന്ന പറമ്പിലെ പുല്ലുകളും മണ്ണിൽ ഈർപ്പം നിലനിർത്തുന്ന ചപ്പുചവറുകളും ഇപ്പോഴും തുമ്പുരുത്തി ശിവരാമന്റെ കൃഷിയിടത്തിൽ കാണാം. ഇതേക്കുറിച്ചും ജൈവ കാർഷിക രീതികളെക്കുറിച്ചും പറഞ്ഞുകൊടുക്കാനും ചർച്ചകൾ നടത്താനും ഈ പ്രായത്തിലും ശിവരാമേട്ടൻ തലങ്ങും വിലങ്ങും പായുകയാണ്. T C V news, Chalakudy.